വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനിന്റെ കെ എസ് ഇ ബി പ്രഖ്യാപിച്ച നഷ്ടപരിഹാര പാക്കേജ് സ്വീകാര്യമല്ലെന്ന് സംയുക്ത ആക്ഷൻ കൗൺസിൽ. പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസിൽ എം എൽ എമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ് എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ യോഗത്തിലാണ് തീരുമാനം. ഒരു വർഷമായി പ്രവൃത്തി മുടങ്ങിക്കിടക്കുന്ന നാനൂറ് കെ വി ലൈൻ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി കെ എസ് ഇ ബി പുറത്തിറക്കിയ കർണാടക മോഡൽ നഷ്ടപരിഹാര പാക്കേജിനെ കുറിച്ച് ആലോചിക്കുന്നതിനും പുനർനടപടികൾ ചർച്ച ചെയ്യുന്നതിനുമായിരുന്നു യോഗം ചേർന്നത്. കർണാടക പാക്കേജിനെ നേരത്തെ തന്നെ കർമ്മസമിതി അംഗങ്ങൾ തള്ളിയിരുന്നു. തുടർ സാഹചര്യത്തിൽ മൂന്നിന് നടക്കുന്ന ഉന്നതതല ചർച്ചയിൽ എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു.
ഗവൺമെന്റിൽ ഞങ്ങൾ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലെ ജില്ലകളിലെ എഫക്റ്റഡ് ആയിട്ടുള്ള പ്രദേശങ്ങളിലെ എം എൽ എമാർ ഒപ്പിട്ട് ഒരു ലെറ്റർ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കൊടുത്താണ്, ഇരുപത്തൊന്ന് ഇരുപത്തി കൃത്യമായിട്ട് അതിന്റെ കോപ്പിയുണ്ട്. മന്ത്രി ആദ്യം തിരുവനന്തപുരത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, അതിൽ തന്നെ പറഞ്ഞു. പിന്നീട് വിപുലമായൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി, അതിൽ പറഞ്ഞു. എടൂരിൽ എഞ്ചിനീയർമാർ വന്നൊരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ നമ്മൾ വളരെ രൂക്ഷമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. വളരെ ഗൗരവത്തിൽ തന്നെ എല്ലാവരും സംസാരിച്ചു, എഫക്റ്റഡായിട്ടുള്ള ആളുകളും ജനപ്രതിനിധികളെല്ലാവരും. പിന്നീട് അവരെ ഞങ്ങളെ കുറച്ചുപേരെ മാത്രമായിട്ട് കാണുന്നതിന് വേണ്ടി കണ്ണൂരിൽ ഉണ്ടായിരുന്ന ഒരു ദിവസം കണ്ണൂരിൽ സംസാരിച്ചു. ഞാൻ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥരോട് ഇതുവരെ പറയാത്ത ഭാഷയിൽ അവരുടെ മുമ്പിൽ വെച്ച് അവർ കൊണ്ടുവന്ന കടലാസ് വലിച്ചു കീറി, ഇരുന്ന സ്ഥലത്ത് വലിച്ചു കീറുകയായിരുന്നു. ഞാനിത് നിങ്ങളെ മുഖത്തെറിയേണ്ടതാണ്, പക്ഷെ എൻ്റെ മര്യാദ കൊണ്ട് ഞാൻ I putting it on the floor എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചത്. പത്രങ്ങളിലൊക്കെ വാർത്ത, പത്രക്കാർ വന്നപ്പോൾ നിഷേധിച്ചില്ല, അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയായിരുന്നു. സാധാരണ ചെയ്യാത്ത ശൈലി. അതിനുശേഷവും മന്ത്രിക്ക് ഇങ്ങനെ മന്ത്രിയെപ്പോൾ കാണുമ്പോഴും വളരെ ലോഹ്യത്തിൽ പറയും. മന്ത്രി ഇരിട്ടിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് പയഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പം അന്ന് എല്ലാവരും വന്ന് കണ്ടെങ്കിൽ പ്രസിഡന്റ് ആളുകളെല്ലാം വന്ന് കണ്ട് സംസാരിച്ചപ്പം ഇത് പരിഹരിക്കുമെന്ന് പറഞ്ഞു. പരിഹരിച്ചില്ല. വള്ളിത്തോട്ടിലെ സെക്ഷൻ ഓഫീസ് ഉദ്ഘാടനത്തിന് അദ്ദേഹം ഓൺലൈനിൽ സംസാരിച്ചപ്പം എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിന് മുമ്പ് മന്ത്രിയുടെ ഓൺലൈനിലെ പ്രസംഗമായിരുന്നു. അന്നേരം പരിഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു, പരിഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹാപ്പിയായിരുന്നു, എല്ലാവരും കൈയടിച്ചു. പക്ഷേ ആ വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. പിന്നീട് മിനിസ്റ്റർ ഒരു യോഗം വിളിച്ചു. ആ യോഗം ആ തിരുവനന്തപുരത്ത് തന്നെ ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിലും ഒന്നും നടന്നില്ല. ഞങ്ങൾ പറഞ്ഞു, ഇത് മുഖ്യമന്ത്രി ഇടപെടിക്കാതെ നിങ്ങൾ സർക്കാരിൻ്റെ കാശ് കിട്ടണമെങ്കിൽ അതിന് ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഉണ്ടെങ്കിലല്ലാതെ വിഷയം തീരണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ അതിലേക്ക് പോകുന്നില്ല. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ലെറ്റർ കൊടുത്തു. ജനസമ്പർക്ക മുഖ്യമന്ത്രിയുടെ കേരള യാത്രയുടെ കേരള യാത്ര എന്റെ പേരെന്നാ നവകേരള, ആ അതിന്റെ ഭാഗമായിട്ടും എഴുതി കൊടുത്തു. പിന്നീട് മുഖ്യമന്ത്രി കഴിഞ്ഞ അസംബ്ലി സമ്മേളനത്തിനിടയിൽ ജില്ലകളിലെ എല്ലാ ജില്ലകളിലെ എം എൽ എമാരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ള ഇഷ്യൂസ് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കണ്ണൂർ ജില്ലയിലെ എം എൽ എമാരുണ്ടായിരുന്നു. ആ സമയത്തും സജീവ് ജോസഫും ഞാനും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വിദ്യുച്ഛക്തി മന്ത്രി ഓൺലൈനിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിങ്ങിൽ അത് അഞ്ചാമത്തെ മിനിറ്റിനുള്ളിൽ ഞാൻ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞു. കാരണം അസംബ്ലിയിൽ എടുക്കുന്നതിനേക്കാളും ശക്തമായൊരു നിലപാടില്ല അഞ്ചാമത്തെ മിനിറ്റിനുള്ളിൽ. കാരണം പറഞ്ഞത് പഴയത് തന്നെ പറഞ്ഞുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്ന് നിങ്ങളെ ആരെയും വിളിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞ ഒന്ന് എഫക്റ്റഡ് പാർട്ടീസ് തന്നെ വേണം, ബാക്കി ഇതിന് ആക്ഷൻ കമ്മിറ്റി ഉണ്ട്, അവർ വേണം. പിന്നെ നിങ്ങൾ ഈ പഴയത് പറഞ്ഞത് മാത്രം കേൾക്കാനാണെങ്കിൽ ഞാനിത് ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ ബഹിഷ്കരിച്ചു. സജീവ് ജോസഫ് പറഞ്ഞത് ഞാൻ ഓൺലൈൻ മീറ്റിംഗാണ്, even then it can be boycott. അപ്പോൾ ബഹിഷ്കരിച്ചു പോയി.
മൂന്നിന് നടക്കുന്ന യോഗത്തിന് മുന്നോടിയായി ഒന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിൽ ഭാരവാഹികളുടെ യോഗം ചേരാനും തീരുമാനിച്ചു. പദ്ധതി നടപ്പിലാകുമ്പോൾ വയനാട് മുതൽ കരിന്തളം വരെ വരുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ അധികം വരുന്ന കർഷകരുടെ കൃഷിഭൂമിയാണ് നഷ്ടമാകുന്നത്. നിലവിലെ നഷ്ടപരിഹാര പാക്കേജ് പ്രകാരം അൻപത് ലക്ഷം രൂപ വില വരുന്ന ഒരേക്കർ സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ പോലും ലഭിക്കില്ല എന്നും സമിതി കുറ്റപ്പെടുത്തി. നിലവിലെ പാക്കേജുകൾ തള്ളിയ സമിതി മാർക്കറ്റ് വില അടിസ്ഥാനപ്പെടുത്തി പ്രത്യേക പാക്കേജ് രൂപീകരിക്കണമെന്ന് സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെ എസ് ഇ ബി പ്രഖ്യാപിച്ച കർണാടക മോഡൽ പാക്കേജിനൊപ്പം സർക്കാരിന്റെ പ്രത്യേക പാക്കേജ് കൂടി ഉൾപ്പെടുത്തുമ്പോൾ കർഷകന് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുമെന്നും യോഗം വിലയിരുത്തി. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയും യോഗത്തിൽ പങ്കെടുത്തു.
ഇവിടെ വക്കീല് പറഞ്ഞതുപോലെ സ്ഥിരമായി ഒരു മറുപടി പറഞ്ഞ് മുന്നോട്ട് പോയി എന്നല്ലാതെ ഇക്കാര്യത്തിലൊന്നും കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇതിൽ സിംഹഭാഗവും കടന്നു പോകുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ മുപ്പത് കിലോമീറ്ററാണ് ഈ ലൈൻ കടന്നു പോകുന്നതെങ്കിൽ കണ്ണൂർ ജില്ലയിൽ എൺപത്തേഴ് കിലോമീറ്ററാണ് ഈ ലൈൻ കടന്നു പോകുന്നത്. വയനാട് ജില്ലയിൽ എട്ട് കിലോമീറ്ററുകൾ മാത്രം. വയനാട് ജില്ലയിലേത് കൂടുതൽ മലപ്രദേശത്തു കൂടെയാണ് കടന്നു പോകുന്നത്. ഈ മുപ്പത് കിലോമീറ്റർ കടന്നു പോകുന്ന കാസർഗോഡ് ജില്ലയിൽ പൊതുവെ ജനസാന്ദ്രത കുറഞ്ഞ തരിശു ഭൂമിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. എൺപത്തേഴ് കിലോമീറ്റർ കടന്നു പോകുന്ന നമ്മുടെ ജില്ലയിൽ ഇരിക്കൂർ, പേരാവൂർ നിയോജകമണ്ഡലങ്ങൾ മാത്രമാണ് ഈ എൺപത്തേഴ് കിലോമീറ്ററും കൃഷിയിടങ്ങളാണ്, നമ്മുടെ വാസസ്ഥലങ്ങളാണ്, സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ജനനിബിഡമായിട്ടുള്ള ഏറ്റവും ആ, ആ, നല്ല വളക്കൂറുള്ള മണ്ണിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നമുക്ക് മറ്റ് പദ്ധതികളുമായും അല്ലെങ്കിൽ അതിൻ്റെ നഷ്ടപരിഹാരവുമായും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കാതെ പോകുന്ന ഘട്ടത്തിൽ പലപ്പോഴും ഞങ്ങൾ ചോദിച്ചു, സംസാരിച്ചു, യോഗങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയി. മുഖ്യമന്ത്രി യോഗം വിളിക്കുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിച്ചില്ല, മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. പക്ഷെ ഞങ്ങളതിൽ പങ്കെടുത്തു. അതിനുശേഷം ആ, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എം എൽ എമാരുടെ യോഗത്തിലും അവസാനമായി ഞങ്ങൾ ഈ വിഷയം പറഞ്ഞു. അവിടെയും ആ, മുഖ്യമന്ത്രി ഒരു മറുപടി അവിടെ നമുക്ക്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.